ഗൈസ്, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കൊച്ചിയിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ HIV പോസിറ്റീവിൻ്റെ നിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മലയാളികളുടെ ഇടയിൽ അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു സബ്ജക്റ്റാണിത്. എന്നാൽ അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു സബ്ജക്റ്റും ഇത് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ലഹരി വേട്ട ഇപ്പോൾ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കേസുകളും പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സാരമില്ല, ഇപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്തല്ലോ. അതെന്താണ് അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. പക്ഷേ അതേപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് HIV. ഈ HIV എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ ഉള്ളിലൊരു എന്തൊക്കെയോ ഒരു വിമിഷ്ടമാണ്. കാരണം ഒരു വ്യക്തി HIV positive ആണെന്ന് അറിയുമ്പോൾ നമ്മുടെ സമൂഹം ആ ഒരു വ്യക്തിയെ വേറൊരു കണ്ണിലൂടെ ആയിരിക്കും കാണുക. പക്ഷേ ഈ HIV എന്നൊരു രോഗം പടരുന്നത് ലൈംഗിക ബന്ധത്തിലൂടെ മാത്രമല്ല. എങ്കിൽ പോലും നമ്മുടെ സമൂഹം ഒരു വ്യക്തി പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞാൽ മറ്റൊരു കണ്ണിലൂടെ ആയിരിക്കും അയാളെ കാണുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു സബ്ജക്റ്റ് അധികം ചർച്ച ചെയ്യപ്പെടാത്തത്. എന്തുകൊണ്ടാണ് ഈ ജനറേഷനിലെ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഈ രോഗം പടരുന്നത്? നമ്മളൊന്ന് പുറകോട്ട് ചിന്തിച്ചാൽ തന്നെ അതിനുള്ളൊരു ആൻസർ കിട്ടും. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ വഴക്ക് പറഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു ദേഷ്യം ഉള്ളിൽ വെച്ചിട്ട് ആ അധ്യാപകനോട് പകരം വീട്ടാൻ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അത് മാത്രമല്ല, ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ചൈൽഡ് ഹെൽപ്പ് ലൈൻ പോലെ ഒരുപാട് അതോറിറ്റീസ് ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചാലും അധ്യാപകർ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെൻറ് ഈ HIV പടരുന്നതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പുകളും അതുമാത്രമല്ല അതിന് വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എടുക്കേണ്ട ടൈം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് വേട്ട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പോലെ അത്രയേറെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് HIV പടരുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ് ഒരു മുൻകരുതൽ എടുത്തേ പറ്റൂ. നമ്മുടെ അധ്യാപകർക്ക് ആ ചൂരൽ തിരിച്ചു നൽകിയായിരുന്നെങ്കിൽ നമ്മുടെ വരും തലമുറയെങ്കിലും രക്ഷപ്പെട്ടേനെ.